ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേഹത്ത് തട്ടിയത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിൽ യുവാക്കളെ മുളവടി കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ നാലുപേരെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് പള്ളിക്കര സ്വദേശികളായ സുമേഷ്, സുകേഷ്, കാളിദാസ്, നിശാന്ത് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം 30-ന് രാത്രി കൊടുങ്ങല്ലൂർ ഭരണി ഉത്സവത്തിനിടെയാണ് സംഭവം. കാസർഗോഡ് ബേക്കൽ സ്വദേശിയായ ചിറമൽ വീട്ടിൽ വിനോദ്, ചിറമൽ വീട്ടിൽ വൈശാഖ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വിനോദിന്റെ കൂടെ വന്ന അനിൽ എന്നയാളുടെ ദേഹത്ത് പ്രതികൾ തട്ടിയത് ചോദിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. തലയ്ക്കും മുഖത്തും അടിയേറ്റ യുവാക്കൾ ചികിത്സയിലാണ്. കൊടുങ്ങല്ലൂർ SHO BK Arun, SIമാരായ സലീം, സജിൽ, senior civil police ഓഫീസർമാരായ ഗിരീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ നാല് പേരെയും റിമാൻഡ് ചെയ്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.